അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസഹ്ബിഹി അജ്മഈൻ. കഴിഞ്ഞ നമ്മുടെ ക്ലാസ്സിൽ അള്ളാഹു പറഞ്ഞ വിഷയം നമ്മൾ ഉണർത്തിയിരുന്നു. വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ നാം ബഹുമാനിച്ചിട്ടുണ്ട് എന്ന്. നമ്മളെല്ലാരും ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മക്കളാണ്. മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും മതമുള്ളവരും ഇല്ലാത്തവരും എല്ലാം ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മക്കളാണ്. ആ നിലക്ക് അവരൊക്കെ നമ്മുടെ ബന്ധുക്കളാണ്. ആ നിലക്കുള്ള പരിഗണനയും ബഹുമാനവും അവർക്കൊക്കെ നൽകണം. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, അക്രിം ജാറക വലൗകാന കാഫിറ, അവിശ്വാസിയാണെങ്കിൽ പോലും അയൽവാസിയെ നീ ബഹുമാനിക്കണം, ആദരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അതേ സമയത്ത് ആദർശപരമായിട്ട് നമ്മളും അവരും രണ്ട് ചേരിയിലാണ്. അതുകൊണ്ട് തന്നെ ആദർശത്തിനെ ബാധിക്കുന്ന രൂപത്തിലുള്ള ഒരു കൂട്ടുകെട്ടും നമ്മിൽ നിന്ന് ഉണ്ടായിക്കൂടാ. നമുക്ക് അവരോട്, അവർക്ക് റിലീഫ്, നമ്മുടെ റിലീഫ് പ്രവർത്തനങ്ങളിൽ എല്ലാവരും നമുക്ക് ഉൾക്കൊള്ളിക്കാം. നമ്മുടെ ചാരിറ്റി സന്നദ്ധ പ്രവർത്തനങ്ങളിൽ എല്ലാ വിഭാഗത്തെയും എല്ലാ മതവിശ്വാസികളെയും നമുക്ക് ഉൾക്കൊള്ളിക്കാം. പക്ഷെ നമ്മുടെ സക്കാത്ത് അത് കൊടുത്തുകൂടാ, നമ്മുടെ ഉലുഹിയത്ത് അത് കൊടുത്തുകൂടാ, നമ്മുടെ അക്കീക്കത്ത് അത് കൊടുത്തുകൂടാ. മറ്റെല്ലാ റിലീഫ്, ചാരിറ്റി, സന്നദ്ധ പ്രവർത്തനങ്ങള് അതിലൊക്കെ അവരെയും കൂടി പങ്കെടുപ്പിക്കാം. ഇത് അള്ളാഹുവിന്റെ നിയമങ്ങളാണ്. തിൽക ഹുദൂദുല്ലാഹി ഫലാ തഅ്തദൂഹ. ഇത് അള്ളാഹുവിന്റെ നിയമങ്ങളാണ്, അള്ള വെച്ച അതിർവരമ്പുകളാണ്, അപ്പുറം കടക്കരുത്. തിൽക ഹുദൂദുല്ലാഹി ഫലാ തഖ്റബൂഹ. ഇത് അള്ളാഹുവിന്റെ നിയമങ്ങളാണ്, അതിന്റെ അടുത്തേക്ക് പോലും പോവരുത്. അള്ളാഹു വെച്ച ലക്ഷ്മണരേഖ, അള്ളാഹു വെച്ച അതിർവരമ്പുകൾ, അതിനപ്പുറം നമ്മൾ ചാടിക്കടക്കാൻ പാടില്ല. ഇത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ നബിദിന ആഘോഷങ്ങളാണെങ്കിലും മതേതരത്വത്തിന്റെ പേരിലുള്ള മതസൗഹാർദ്ദ സമ്മേളനങ്ങളാണെങ്കിലും അതിർവരമ്പുകൾ ലംഘിച്ചിട്ട് നമ്മൾ പോകാൻ പാടില്ല. പത്രത്തിലൊക്കെ വരും മതസൗഹാർദ്ദത്തിന്റെ മകുടോദാഹരണം, മതേതരത്തിന്റെ പ്രതീകം, മതത്തിന്റെ അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ടുള്ള സൗഹാർദ്ദം എന്നൊക്കെ പത്രത്തിലിടാനും സോഷ്യൽ മീഡിയയിലിടാനൊക്കെ ആൾക്കാരുണ്ടാകും. പക്ഷേ നമ്മുടെ ഈമാൻ അവിടെ തീരും. അർറിളാ ബിൽ കുഫ്റുൻ, കുഫ്ർ കൊണ്ട് തൃപ്തിപ്പെടുന്നത് കുഫറാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു, ഷഹാദത്ത് കലിമ തേടി വന്ന ഒരാൾക്ക് ഒരല്പസമയം താമസിക്ക് എന്ന് പറഞ്ഞാൽ ബോധപൂർവം പറഞ്ഞ ഖാദി വരെ മതത്തിന്റെ അപ്പുറത്തേക്ക് പോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഈ രൂപത്തിൽ മതത്തിന് അതിർവരമ്പുകളുണ്ട്, മതത്തിന് ലക്ഷ്മണരേഖയുണ്ട്. അതിന്റെ അപ്പുറം നമ്മൾ പോകാൻ പാടില്ല. ഇവിടെ മഹാനായ അബു ഹനീഫ റളിയല്ലാഹു അൻഹു, സയ്യിദന്മാരുടെ നേതാവ് ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹുവിനെ കാണാൻ പോയി അബു ഹനീഫ തങ്ങൾ. ഈ സംഭവം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോ ജഅഫർ സാദിഖ് തങ്ങൾ, അദ്ദേഹം അഹ്ലു ബൈത്താണ്, നബിയുടെ പേരക്കുട്ടിയാണ്. ഈ ജഅഫർ സാദിഖ് തങ്ങൾ അബു ഹനീഫ തങ്ങളോട് ചോദിക്കുകയാണ്, അഖ്ബിർനി അൻ കലിമത്തിൻ അവ്വലുഹാ കുഫ്റുൻ വ ആഖിറുഹാ ഈമാനുൻ. എനിക്കൊരു വാക്ക് പറഞ്ഞു തരണം, അതിന്റെ ആദ്യ ഭാഗം കുഫറാണ്, പാടില്ലാത്തതാണ്, അതിന്റെ അവസാന ഭാഗം ഈമാനാണ്, അത് പറ്റുന്നതാണ്. അത് പറഞ്ഞ അബു ഹനീഫ തങ്ങൾ പറഞ്ഞു, എനിക്കറിയില്ല. അപ്പൊ ജഅഫർ സാദിഖ് പറഞ്ഞു കൊടുക്കുകയാണ് റളിയല്ലാഹു അൻഹു, അതിനും കൂലിയാണ്, പക്ഷെ അതിനിടയിൽ വരുന്ന ഒരു വാക്കുണ്ടല്ലോ, അതിൽ ശരികേടുണ്ടോ എന്ന് സംശയിച്ചു പോവുകയാണ്. ലാ ഇലാഹ ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവിടെ നിങ്ങൾ ആലോചിക്കണം, മൂന്ന് വട്ടം ആവർത്തിക്കുന്ന വാക്ക് ഏതാ? അത് കുഫറിന്റെ വാക്കാണ്. ഒരു വട്ടമാണ് അതിൽ ഏത് വരുന്നത്? തൗഹീദിന്റെ വാക്ക് വരുന്നത്. ഒന്നുകിൽ നമ്മളെ പത്താം റാത്തീബിലുള്ളത് പോലെ ലാ ഇലാഹ ഇല്ലല്ലാ ഇല്ലല്ലാഹു ഇല്ലല്ലാ, അങ്ങനെയല്ലേ ചൊല്ലി കൊടുക്കുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാ ഇല്ലല്ലാഹു ഇല്ലല്ലാ, അത് റിപ്പീറ്റ് ചെയ്യാം. അത് തൗഹീദിന്റെ വാക്കാണ് അവിടെ ആവർത്തിച്ചു വരുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ റാത്തീബിലുള്ളത് പോലെ ഇല്ലല്ലാഹു ഇല്ലല്ലാ ഇല്ലല്ലാഹു ഇല്ലല്ലാ, അതും ആവർത്തിക്കാം. ഇനി അതൊന്നും ഇല്ലെങ്കിൽ റാത്തീബിലുള്ള അല്ലാഹു എന്നുള്ള അവസാന വാക്കാണ് who who who, അതും ആവർത്തിക്കാം, അതും തൗഹീദിന്റെ ഭാഗമാണ്. ഇനി അതുമല്ലെങ്കിൽ നമ്മളെ റിഫായി റാത്തീബിലുള്ളത് പോലെ അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, അള്ളാഹുവിനല്ലാതെ ആരാധിക്കരുത് എന്ന വാക്കിന്റെ ആദ്യ ഭാഗമായ അല്ലാ അല്ല എന്നതും അവസാന ഭാഗമായ ഇല്ല ഇല്ല എന്നതും അതും ആവർത്തിക്കാം. ഇവിടെ ആവർത്തിക്കപ്പെടുന്നത് ഈ കുഫറിന്റെ വാചകമാണ് എന്ന ഒരു ശരികേട് അതിലുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ നമ്മുടെ മതത്തിന്റെ ചട്ടക്കൂട്ടിൽ നിന്നിട്ടാണ് എല്ലാം ചെയ്യേണ്ടത്. രാവിലെ KSEB ഉദ്യോഗസ്ഥർ ഒരു പ്രതിജ്ഞ നടത്താറുണ്ട്. അവർ കൈ ഇങ്ങനെ നീട്ടിപ്പിടിച്ചിട്ട് ആ KSEBക്ക് വേണ്ടിയിട്ട് എങ്ങനെ പ്രവർത്തിക്കണം എന്നതിനെ പറ്റിയിട്ട് അവരെല്ലാവരും കൂടിയിട്ട് ഒരു പ്രതിജ്ഞ നടത്താറുണ്ട്. അതുപോലെ വിവിധ കമ്പനികൾ ബോസും സ്റ്റാഫുകളും കൂടിയിട്ട് അവരും പ്രതിജ്ഞ നടത്താറുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു പ്രതിജ്ഞ തന്നിരിക്കുന്നു മഗ്‌രിബിന്.
സുബഹിക്ക്. രാത്രിയിലേക്കുള്ള ഒട്ടാകെയുള്ള പ്രതിജ്ഞയാണ് മഗ്‌രിബിന് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല 10 പ്രാവശ്യം. അവിടെ പ്രതിജ്ഞ കൈ ഇങ്ങനെ നീട്ടിപ്പിടിക്കുകയാണെങ്കിൽ ഇവിടെ കാലനക്കാതെ ഇരുന്നോർ തന്നെ ഇരിക്കണം എന്നാ പറഞ്ഞത്. എന്താണ് ആ പ്രതിജ്ഞയിൽ പറയുന്നത്? ഒരേ വാക്ക് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാ, അല്ല അല്ലാതെ ആരാധ്യനില്ല. അവിടെ തന്നെ വന്നു അല്ല അല്ലാതെ. പിന്നെ പിന്നെയും പറയാണ് വഹ്ദഹു, അവൻ ഏകനാണ്. അത് പിന്നെന്തിനാ ആവർത്തിക്കണ്? കണ്ടില്ലേ? പിന്നെ വീണ്ടും ആവർത്തിച്ചു ലാ ശരീക ലഹു, അവന് പങ്കാളികളില്ല. അപ്പൊ ഒരേ പോയിന്റ് ഇല്ലല്ലാ എന്നുള്ള പോയിന്റ് വിവിധ വാചകങ്ങളിലൂടെ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ ഒരു പ്രതിജ്ഞ മഗ്‌രിബിന് ചെയ്യണം രാത്രിക്ക് വേണ്ടി, സുബഹിക്ക് ചെയ്യണം പകലിന് വേണ്ടി. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച് ഈ പ്രതിജ്ഞ അടിയുറച്ചിട്ട് നമ്മൾ ജീവിക്കണം. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ പറയാം. അല്ലാഹു തആല നല്ല ഈമാൻ ഉറപ്പുള്ള സത്യവിശ്വാസികളിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.